ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതാവും സി പി ഐ എം Kuzhalmannam മുൻ ഓഫീസ് സെക്രട്ടറിയും ബ്രാഞ്ച് മെമ്പറുമായ എം ലെനിൻ ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പി ജില്ലാ ഓഫീസിൽ വെച്ച് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസിൽ നിന്നും അംഗത്വം സ്വീകരിച്ചു. എസ് എഫ് ഐ കുഴൽമന്നം മുൻ area secretary, S F I Palakkad ജില്ലാ കമ്മിറ്റി അംഗം, ഡിവൈഎഫ്ഐ മഞ്ഞളൂർ മേഖലാ secretary, DYFI Manjalloor block secretary, Deshabhimani ലേഖകൻ എന്നീ മേഖലകളിൽ ലെനിൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പാർട്ടിയിലെ അടിച്ചമർത്തലും ഏകാധിപത്യ പ്രവണതയുമാണ് പാർട്ടി വിടാനുള്ള കാരണം.
അച്ഛൻ, ഞാൻ സത്യം പറഞ്ഞ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത് നേതാക്കളെ കാണുന്നത് പോലെ തന്നെ എൻ്റെ അച്ഛനാണ് എന്നെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹം മരിച്ചിട്ട് ഇന്നിപ്പോ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ദിവസങ്ങളായിട്ടുണ്ട്. ആ അച്ഛനോടുള്ള ആദരവ് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പാർട്ടിക്ക് അദ്ദേഹം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഒരു മുതിർന്ന പാർട്ടി സഖാവ് മരിച്ചു കഴിഞ്ഞാൽ അവസാനമായി നൽകാൻ പറ്റുന്നത് സ്ഥാനമാനങ്ങളോ മറ്റോ ഒന്നുമല്ല, ഒരു രക്തപതാകയാണ്. ആ രക്തപതാക പോലും ആ പ്രദേശത്തുള്ള ലോക്കൽ കമ്മിറ്റി പുതപ്പിക്കാൻ പോലും തയ്യാറായില്ല. കെ എസ് കെ ടുവിന്റെ ആ രൂപീകരണം ഉണ്ടാക്കിയ എൻ്റെ അച്ഛൻ ആ പ്രദേശത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് സംഘടന ഉണ്ടാകുമ്പോഴും അച്ഛൻ മുന്നിട്ട് നിന്ന് ആ പ്രദേശത്ത് തൊണ്ണൂറ് ശതമാനം വേരോട്ടമുള്ള പാർട്ടിയാക്കി എടുക്കുന്നതിന് മുന്നിൽ നിന്നുള്ള എൻ്റെ അച്ഛന് ഒരു തരത്തിൽ പോലും ഒരു അനുശോചന യോഗം പോലും നടത്താൻ തയ്യാറാവാത്ത പാർട്ടിയുടെ ധാർഷ്ട്യം, അതാണ് അങ്ങനെ തന്നെ പറയുന്നത്. കാരണം ഏരിയ ലോക്കൽ നേതാക്കളുടെ അവരുടെ ധാർഷ്ട്യത്തിൽ നിന്നാണ് ഈ മനമെടുത്തുകൊണ്ട് നമ്മൾ ഇതിനകത്ത് വരുന്നത്.
രാജ്യത്തെ രക്ഷിക്കാൻ മോദിയുടെ നേതൃത്വത്തിനും ബി ജെ പിക്കും മാത്രമേ കഴിയൂവെന്നും ലെനിൻ പറഞ്ഞു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ലെനിനെ ഷാൾ അണിയിച്ചു. ജില്ലാ general secretary Omanakuttan, B J P മണ്ഡലം ജില്ലാ ഭാരവാഹികളും പങ്കെടുത്തു. A D G P M R Ajith കുമാറിന് സ്ഥാനക്കയറ്റം നൽകിയതിൽ സർക്കാരിന് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞു. ഡി ജി പി റാങ്കിലേക്ക് ശുപാർശ ചെയ്യുന്നത് സ്വാഭാവിക നടപടിയാണെന്നും ബാലൻ.
സാങ്കേതികമായും നിയമപരമായും അതിൽ യാതൊരു തടസ്സവുമില്ല. അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷൻ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ഒരു കോടതിയും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പ്രീസിഡന്റും ഉണ്ട്. അതുകൊണ്ട് അതിൽ യാതൊരു തകരാറുമില്ല.
സാങ്കേതികമായി ചെയ്യേണ്ട കാര്യങ്ങൾക്കാണ് സർക്കാർ ശുപാർശ നൽകിയത്. അജിത് കുമാറിനെതിരായ വിവിധ ഏജൻസികളുടെ അന്വേഷണം തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ സർക്കാരിന് കഴിയുമെന്നും ബാലൻ പറഞ്ഞു. സി പി എം palakkad ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാലൻ. എസ് എസ് കെ സംവിധാനത്തെ തകർക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ മൂന്ന് വിദ്യാഭ്യാസ ജില്ലാ ആസ്ഥാനങ്ങളിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ അധ്യാപകർ മാർച്ച് നടത്തി.
കേരളത്തിലെ വിദ്യാഭ്യാസ മികവിന് കാരണമായ സംവിധാനമാണ് എസ് എസ് കെ. നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന എസ് എസ് കെ സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമമെന്ന് ഇവർ ആരോപിച്ചു. palakkad വിദ്യാഭ്യാസ ജില്ലാ ആസ്ഥാനത്തെ മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടന്നു. മാർച്ചിന് ശേഷം ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപം നടന്ന ധർണ സംസ്ഥാന സെക്രട്ടറി എം കെ നൌഷാദ് അലി ഉദ്ഘാടനം ചെയ്തു.
നിലനിൽപ്പാണ് പ്രശ്നം. നമ്മളിവിടെ ഉയർത്തിയ മുദ്രാവാക്യം സമഗ്ര ശിക്ഷ കേരള അടച്ചുപൂട്ടുന്നതിനെതിരെയുള്ള സമരമാണ്, കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള സമരമാണ്. അത്തരം മുദ്രാവാക്യങ്ങളെ ഒറ്റ വാക്കിലേക്ക് ചുരുക്കി പറയാൻ പറഞ്ഞാൽ നമ്മുടെ എല്ലാം നിലനിൽപ്പിന്റെ പോരാട്ടം. എന്നെ ശ്രവിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളും ഇപ്പോൾ നിൽക്കുന്ന അതേ തൊഴിലുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ, അങ്ങനെ കഴിയണം എന്ന ആഗ്രഹത്തിന്റെ സമരമായിട്ടാണ് ഈ സമരത്തെ കാണേണ്ടത്.
കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് അജില അധ്യക്ഷത വഹിച്ചു. L Umamaheswari, K R Sunitha, Madhavan Sekharipuram, C Arunkumar തുടങ്ങിയവർ സമരത്തെ അഭിസംബോധന ചെയ്തു. കെ ജയപ്രകാശ് ആമുഖ പ്രഭാഷണം നടത്തി. സ്വരലയ സമന്വയം നൃത്തസംഗീതോത്സവത്തിന് ഇരുപത്തിയൊന്നിന് തിരിതെളിയും. പതിനൊന്ന് ദിവസങ്ങളായി palakkad രാപ്പാടിയിൽ നടത്തുന്ന നൃത്തസംഗീതോത്സവത്തിൽ ഇന്ത്യയിലെ പ്രഗത്ഭ കലാകാരന്മാർ അണിനിരക്കും.
എല്ലാ വർഷവും നടത്തുന്ന പോലെ സ്വരലയയുടെ നൃത്തസംഗീതോത്സവം സ്വരലയ സമന്വയം എന്ന പേരിൽ ഈ വർഷവും ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നടക്കുകയാണ്. ഇരുപത്തിനാലാമത്തെ വാർഷിക നൃത്ത സംഗീതോത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായിട്ട് കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് നിരന്തരമായി ഇടപെടുന്ന ഒരു സ്ഥാപനമാണ്, സാംസ്കാരിക സ്ഥാപനമാണ് സ്വരലയ എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഒട്ടേറെ പരിപാടികൾ നമ്മൾ ഇതിന് ഇതിനിടയിൽ തന്നെ നമ്മൾ അയ്യായിരത്തോളം പരിപാടികൾ ഈ ഇരുപത്തിയേഴ് വർഷത്തിനുള്ളിൽ നമ്മൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട എല്ലാ വർഷത്തെയും പരിപാടിയാണ് സ്വരലയ സമന്വയം എന്ന പേരിൽ നമ്മൾ നടത്തുന്ന പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സംഗീത നൃത്തോത്സവം. ഇത്തവണ ഇരുപത്താറ് പരിപാടികളാണ് നമ്മൾ ഈ ഇരുപത്തൊന്ന് ദിവസം പതിനൊന്ന് ദിവസത്തെ പരിപാടിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ വെച്ച് മന്ത്രി എം ബി രാജേഷ് സ്വരലയ സമന്വയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യും. M P, M L A തുടങ്ങി പ്രമുഖർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. ആദ്യ ദിവസം ബിച്ചു തിരുമല, എം ഡി രാജേന്ദ്രൻ എന്നിവർ രചിച്ച ഗാനങ്ങൾ പ്രശസ്ത പിന്നണി ഗായകർ ചേർന്ന് അവതരിപ്പിക്കുന്ന ഏഴു സ്വരങ്ങളും ഒഴുകിവരുന്നൊരു ഗാനം എന്ന പ്രത്യേക പരിപാടി അരങ്ങേറും. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ മികവ് പ്രകടിപ്പിച്ച പ്രഗത്ഭരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുമെന്നും ഇവർ അറിയിച്ചു. ശാസ്ത്രീയ സംഗീതം, ശാസ്ത്രീയ നൃത്തം, ലളിതഗാനം, ഗാനമേളകൾ തുടങ്ങി പരിപാടികളാണ് പ്രഗത്ഭർ പതിനൊന്ന് ദിവസങ്ങളിലായി അവതരിപ്പിക്കുക എന്ന് സ്വരലയ സെക്രട്ടറി ടി ആർ അജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വരലയ ഭാരവാഹികളായ വസന്ത് പറക്കാട്, പ്രസാദ് മാത്യു എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ബി ജെ പിയുടെ ഭരണ തുടർച്ചയ്ക്കായി സി പി എം അനുകൂല ഉദ്യോഗസ്ഥരെ കൊണ്ടാണ് palakkad നഗരസഭ വാർഡ് വിഭജനം നടന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം എം എം ഹമീദ്. അശാസ്ത്രീയ വാർഡ് വിഭജനത്തിനെതിരെ ലീഗ് നഗരസഭയ്ക്ക് മുൻപിൽ നടത്തിയ പ്രതിഷേധം എം എം ഹമീദ് ഉദ്ഘാടനം ചെയ്തു. അൻപത്തിരണ്ട് വാർഡുള്ള നഗരസഭയിൽ വർദ്ധിക്കുന്നത് ഒരു വാർഡ് മാത്രമാണ്. ഇതിനായി ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് അൻപത് വാർഡിനെയും വിഭജിച്ചത്. രാഷ്ട്രീയ പാർട്ടികളുടെ ഏജന്റല്ല സെക്രട്ടറിയെന്ന് തിരിച്ചറിയണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരം വാർഡ് വിഭജനം നടന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും ഹമീദ് പറഞ്ഞു.
നമ്മുടെ palakkad നഗരസഭയിൽ ഇപ്പോൾ നിലവിൽ അമ്പത്തിരണ്ട് വാർഡാണ്. പുതിയ സിസ്റ്റം അനുസരിച്ച് ഒരു വാർഡാണ് ഇവിടെ വർദ്ധിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വാർഡ് വർദ്ധിപ്പിക്കുന്നതിന് ഇവിടെ നടത്തിയിട്ടുള്ള വാർഡ് വിഭജനത്തിന്റെ കരട് പട്ടിക അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആരെയൊക്കെയോ അഴിമതി കൂടുതൽ വർദ്ധിപ്പിച്ച് ഭരണം നടത്തുന്നതിനാവശ്യമായ ആളുകളെ കൗൺസിലിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തരത്തിൽ ഒരു വാർഡ് വിഭജനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
എ എം സലീം അധ്യക്ഷത വഹിച്ചു. സൈദലി പുളക്കാട്, സയ്യിദ് മീരാൻ ബാബു, ബഷീർ ഒലവക്കോട്, ഹസനുപ്പ, അഷ്റഫ് പറക്കുന്നം, സുബൈർ ജേനിമേട്, അഷ്റഫ് വെണ്ണക്കര എന്നിവർ സംസാരിച്ചു. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും വാഹനങ്ങളുടെ നിയമലംഘനങ്ങൾ പിടികൂടാനുമായി പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടത്തുന്ന പ്രത്യേക വാഹന പരിശോധനയ്ക്ക് ജില്ലയിൽ തുടക്കം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിശോധന ദേശീയപാത പുതുശ്ശേരി കുരുടിക്കാട് മേഖലയിൽ നിന്നാണ് ആരംഭിച്ചത്. ആദ്യ ദിവസത്തിൽ നൂറിലേറെ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ജില്ലയിൽ ദേശീയപാതകളും സംസ്ഥാനാന്തര പാതകളിലുമായി അപകടം പതിവായ ഇരുന്നൂറ്റി ഇരുപത് ബ്ലാക്ക് സ്പോട്ടുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള പ്രധാന ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന. എല്ലാ ദിവസവും വൈകിട്ട് നാലിന് ആരംഭിക്കുന്ന പരിശോധന രാത്രി പത്തിനാണ് അവസാനിപ്പിക്കുക. palakkad Shoranur Mannarkkad division കേന്ദ്രീകരിച്ചാണ് ആദ്യ ദിവസം പരിശോധന നടന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ മൂന്ന് സ്ക്വാഡുകളും ഈ ഡിവിഷനുകളിൽ ഉൾപ്പെടുന്ന പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഉദ്യോഗസ്ഥരുമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വാഹനങ്ങളുടെ അമിതവേഗം, ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്ത വാഹനങ്ങൾ, അമിതഭാരം കയറ്റിയ ചരക്ക് വാഹനങ്ങൾ, സിഗ്നലുകളിലെ നിയമലംഘനം, നമ്പർ പ്ലേറ്റ് ഇല്ലാതെ സർവീസ് നടത്തുക, അമിതമായ ശബ്ദം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ഹെൽമറ്റ് ധരിക്കാത്ത ഇരുചക്ര വാഹന യാത്രക്കാർ, ദേശീയപാതയിലെ ലൈൻ ട്രാഫിക് തുടങ്ങിയ നിയമലംഘനങ്ങളാണ് ആദ്യഘട്ടത്തിൽ പരിശോധിച്ചത്.
പ്രധാനമായും സിഗ്നൽ തെറ്റിച്ച് വണ്ടി ഓടിച്ചു വരുന്ന ആൾക്കാർ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരു വൺ വേ തിരിച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ, ഓവർ സ്പീഡായിട്ട് ഓടിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ഫാറ്റിഗ് കാരണം, ഡ്രൈവിംഗ് ക്ഷീണം കാരണം വണ്ടി ഓടിക്കുന്നതിൽ പ്രശ്നം വരുന്നത്, ഇതൊക്കെ ഒബ്സർവ് ചെയ്യുക. അതിന് ഫൈൻ ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ഫൈൻ ചെയ്യുക. അങ്ങനെയുള്ള ഉദ്ദേശത്തോടെയാണ് ഈ പറയുന്ന വിവിധ സ്ക്വാഡുകളായിട്ട് പല മേഖലകളിലായിട്ട് ഈ ചെക്കിംഗ് നടന്നു പോകുന്നത്.
പിഴ അടപ്പിക്കുന്നതിനൊപ്പം കൂടുതൽ നിയമലംഘനം കണ്ടെത്തിയാൽ കേസെടുത്ത് വാഹനം കസ്റ്റഡിയിലെടുക്കാം. വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ കർശനമാക്കാനാണ് വകുപ്പ് മേധാവികളുടെ നിർദ്ദേശം. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ്, ജില്ലാ R T O C U Mujeeb, enforcement R T O V T Madhu എന്നിവരുടെ മേൽനോട്ടത്തിലാണ് നടപടികൾ ഏകോപിപ്പിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി palakkad മണ്ഡലം യൂത്ത് വിംഗ് കമ്മിറ്റി രൂപീകരണ യോഗം നിയോജക മണ്ഡലം പ്രസിഡന്റ് എം ആർ സിറാജിന്റെ അധ്യക്ഷതയിൽ ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉടൻ പ്രവർത്തനയോഗ്യമാക്കണമെന്നും പൊതുജനങ്ങളും വ്യാപാരികളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വരണാധികാരി പ്രജിത് പട്ടാമ്പിയുടെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി B Rajendran, Palakkad general secretary Nafiya Olokode, treasurer Shanavas Pyari എന്നിവരെ തിരഞ്ഞെടുത്തു. ജില്ലാ ഭാരവാഹികളായ T P Zakariya, T Ramesh Baby, C V James, Shameer Mannarkkad എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. നടന്നും വാഹനങ്ങളിലും ശബരിമലയിലേക്ക് പോകുന്ന പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി സ്കേറ്റിംഗിലൂടെ ശബരിമല ദർശിക്കാനൊരുങ്ങുകയാണ് അകത്തേത്തറയിലെ വിദ്യാർത്ഥിയായ മനുരാജ്. ശബരിമലയിലേക്കുള്ള സ്കേറ്റിംഗ് യാത്രയ്ക്ക് ഡിസംബർ പത്തൊമ്പതിന് കാലത്ത് മന്തക്കാട് വെച്ച് M L A Rahul Mamkootathil flag off ചെയ്യുമെന്ന് മനുരാജിന്റെ പിതാവ് മണി ഗുരുക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ രാവിലെ, അതായത് പത്തൊമ്പതാം തീയതി രാവിലെ ഏഴ് മണിക്ക് മന്തക്കാട് ജംഗ്ഷനിൽ വെച്ച് ശബരിമല വരെ സ്കേറ്റ് ചെയ്ത് പോകുന്ന ഒരു ചെറിയൊരു പ്രോഗ്രാം അവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആണ്. ഞങ്ങൾ വീട്ടിൽ നിന്നാണ് കെട്ടുനിറച്ച് വരുന്നത്. അകത്തേത്തറ വീട്ടിൽ നിന്ന് കെട്ടിനിറച്ച് മന്തക്കാട് വന്ന ശേഷം അവിടെ വെച്ചിട്ട് ഏഴ് ഏഴരയ്ക്കുള്ളിലായിട്ട്, എന്തെങ്കിലും കാരണവശാൽ അഞ്ചോ പത്തോ മിനിറ്റ് വൈകുകയാണെങ്കിൽ ഏഴര വരെ, കൂടുതൽ വൈകിക്കാതെ നടത്താനാണ് ആഗ്രഹിക്കുന്നത്.
ഒന്നാം ക്ലാസ് മുതലാണ് മനുരാജ് സ്കേറ്റിംഗ് പരിശീലനം ആരംഭിച്ചത്. ഏറ്റവും കുറഞ്ഞ ഉയരത്തിലൂടെയുള്ള സ്കേറ്റിംഗ്, സ്ട്രെച്ച് വാക്ക്, അറുപത് കിലോമീറ്റർ സ്കേറ്റിംഗ്, സൂചിയിരുത്തം എന്നിവയിൽ റെക്കോർഡ് നേടിയിട്ടുണ്ട്. കന്യസ്വാമിയായ മനുരാജിന്റെ സ്കേറ്റിംഗിലൂടെ ശബരിമലയിലെത്തി ദർശനം നേടുക എന്ന ആഗ്രഹത്തിന് പിന്തുണ നൽകുകയാണ് കുടുംബം. മുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന യാത്ര പത്തൊമ്പതിന് തുടങ്ങി ഇരുപത്തിയൊന്നിന് വൈകുന്നേരം പമ്പയിലെത്തും. മനുരാജിന്റെ പുറകിലായി അച്ഛൻ സ്കൂട്ടറിലും മലമ്പുഴയിലെ പ്രൈമറി ഹെൽത്ത് സെന്ററിലെ നഴ്സ് കൂടിയായ അമ്മ രുക്മിണി പ്രാഥമിക ചികിത്സാ സംവിധാനങ്ങളുമായി ഇവരെ അനുഗമിക്കും. നിലവിൽ മലമ്പുഴ ഹയർ സെക്കൻഡറിയിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് മനുരാജ്. മനുരാജ്, രാജേഷ് എസ്, ശശി കെ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഗോള ധ്യാന ദിനമായ ഡിസംബർ ഇരുപത്തിയൊന്നിന് palakkad ആർട്ട് ഓഫ് ലിവിംഗിന്റെ നേതൃത്വത്തിൽ സൗജന്യ ധ്യാന പരിപാടി സംഘടിപ്പിക്കുമെന്ന് ആർട്ട് ഓഫ് ലിവിംഗ് ജില്ലാ പ്രസിഡന്റ് ബി ശ്യാമളദാസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ, ഈ വരുന്ന ഡിസംബർ ഇരുപത്തൊന്ന് ഐക്യരാഷ്ട്രസഭ ആ, ആഗോള ധ്യാന ദിനമായിട്ട് ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ, എല്ലാവരും ഈ ആ, മെസ്സേജ് എല്ലാ ആളുകളിലും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ജില്ലയിലെ അഞ്ഞൂറ് കേന്ദ്രങ്ങളിലാണ് സൗജന്യ ധ്യാന പരിശീലനം നൽകുന്നത്. ദിവസവും ഇരുപത് മിനിറ്റ് ധ്യാനത്തിലേർപ്പെടുന്നത് ശ്വാസകോശ ഹൃദ്രോഗങ്ങൾ പ്രതിരോധിക്കാനാവും. സമ്മർദ്ദം ആകുലതയുമില്ലാത്ത സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനാണ് ധ്യാന പരിശീലനം സംഘടിപ്പിക്കുന്നതെന്ന് ബി ശ്യാമളദാസ് പറഞ്ഞു. വൈദിക് സസ്ഥാൻ ജില്ലാ coordinator Janaki Vasanthakumar, teacher K J Gokuldas, K C Balakrishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.